ഞെരിപ്പൻ സ്ഥാനാർത്ഥി പട്ടികയുമായി C P M. U D എഫിനെ കിടുകിടാ വിറപ്പിക്കുന്ന സ്ഥാനാർത്ഥി പട്ടികയുമായി C P M രംഗത്ത് എത്തിയിരിക്കുന്നു. സ്ഥാനാർത്ഥി പട്ടികയിൽ ഏറ്റവും ശ്രദ്ധേയം കൊല്ലത്ത് L D F സ്ഥാനാർത്ഥിയായി സിറ്റിംഗ് എം എൽ എയും നടനുമായ മുകേഷ് മത്സരിക്കാൻ ജില്ലാ സെക്രട്ടേറിയറ്റ് തീരുമാനിച്ചു. മുകേഷിനെ മത്സരിപ്പിക്കാൻ ജില്ലാ സെക്രട്ടേറിയറ്റ് തീരുമാനിച്ചു. കെ കെ ശൈലജ പ്രേമചന്ദ്രനെതിരെ മത്സരിക്കും എന്നായിരുന്നു കരുതിയിരുന്നത്. എന്നാൽ അവസാന ഘട്ടത്തിൽ മുകേഷ് മതി എന്ന തീരുമാനം ജില്ലാ സെക്രട്ടേറിയറ്റ് എടുക്കുകയായിരുന്നു. മാത്രമല്ല, കണ്ണൂരുള്ള കെ കെ ശൈലജയ്ക്ക് കൊല്ലത്ത് വന്ന് ഒന്നും ചെയ്യാനാവില്ല എന്ന വിലയിരുത്തലും യോഗത്തിൽ ഉണ്ടായി. പാർട്ടി കേന്ദ്ര കമ്മിറ്റി അംഗം മന്ത്രി കെ എൻ ബാലഗോപാലിൻ്റെ സാന്നിധ്യത്തിൽ സാന്നിധ്യത്തിലായിരുന്നു യോഗം. സി എസ് സുജാത, നൌഷാദ് തുടങ്ങിയവരുടെ പേരും മണ്ഡലത്തിൽ പരിഗണിച്ചിരുന്നു. നിലവിൽ കൊല്ലം എം എൽ എ ആയ മുകേഷിന് നറുക്ക് വീണു. പത്തനംതിട്ടയിൽ ചേർന്ന സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റിൽ തോമസ് ഐസക് സ്ഥാനാർത്ഥിയാകാൻ തീരുമാനിച്ചു. തോമസ് ഐസക്കിനെ സ്ഥാനാർത്ഥിയാക്കാൻ തീരുമാനിച്ചു. ഐസക്കിൻ്റെ പേര് മാത്രമാണ് സെക്രട്ടേറിയറ്റിൽ ഉയർന്നത്. നാളെ തേരു ചേരുന്ന ജില്ലാ കമ്മിറ്റിക്ക് ശേഷം നിർദ്ദേശം സംസ്ഥാന കമ്മിറ്റിക്ക് കൈമാറുമെന്ന് നേതാക്കൾ അറിയിച്ചു. ഇരുപത്തൊന്നിന് സംസ്ഥാന കമ്മിറ്റി യോഗത്തിലാകും സി പി എം സ്ഥാനാർത്ഥികളുടെ അന്തിമ തീരുമാനം വരിക. ഇനി വലിയ മാറ്റമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. പോളിറ്റ് ബ്യൂറോയുടെ അംഗീകാരത്തോടെ ഇരുപത്തിയേഴിന് പട്ടിക പ്രഖ്യാപിക്കും. പത്തനംതിട്ടയിൽ മുൻ മന്ത്രി ടി എം തോമസ് ഐസക്, ആലപ്പുഴയിൽ മുൻ sitting M P A M Arif എന്നിവർ മത്സരിക്കും. അതാത് ജില്ലാ സെക്രട്ടറി സെക്രട്ടേറിയറ്റ് യോഗങ്ങളിൽ ഇവർ മത്സരിക്കണമെന്ന തീരുമാനമെടുത്തു. ഇടുക്കിയിൽ ജോയ്സ് ജോർജ് മത്സരിക്കും. പാലക്കാട് എം സ്വരാജ് മത്സരിക്കും. കോഴിക്കോട് എളമരം കരീം മത്സരിക്കും. വടകര എ പ്രദ പ്രദീപ് കുമാർ മത്സരിക്കും. ശൈലജയ്ക്ക് കണ്ണൂരാണ് ഒരുക്കി വച്ചിരിക്കുന്നത്. കൊല്ലമായിരുന്നു ശൈലജയെ കാത്തിരുന്നത്. പക്ഷേ അതിനിടയിൽ അട്ടിമറികൾ സംഭവിച്ചു. കൊല്ലം നിയോജക മണ്ഡലവുമായി ശൈലജയ്ക്ക് ബന്ധമില്ല എന്ന രീതിയിൽ സെക്രട്ടേറിയറ്റിൽ വാദമുയർന്നു. മുകേഷിനത് ലോട്ടറിയായി മാറുകയും ചെയ്തു. മന്ത്രി കെ രാധാകൃഷ്ണനെ ആലത്തൂരിലും മുൻ മന്ത്രി സി രവീന്ദ്രനാഥിനെ ചാലക്കുടിയിലും പരിഗണിച്ചെങ്കിലും ഇരുവരും വിമുഖത അറിയിച്ചു. എറണാകുളത്തും ചാലക്കുടിയിലും മലപ്പുറത്തെ രണ്ട് മണ്ഡലങ്ങളിലും ഇനിയും ധാരണ വ്യക്തമായിട്ടില്ല. ജില്ലാ കമ്മിറ്റികളുടെ ശുപാർശയാകും നിർണായകം. ചാലക്കുടിയിൽ മഞ്ജു വാര്യർ മത്സരിക്കാൻ വേണ്ടി സി പി എം സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്.
ആറ്റിങ്ങലിൽ കടകംപള്ളി സുരേന്ദ്രൻ എം എൽ എയുടെ പേര് പരിഗണിച്ചെങ്കിലും അദ്ദേഹം മത്സരിക്കാൻ തയ്യാറായില്ല. നിലവിൽ എം എൽ എ എന്നതിനൊപ്പം പാർട്ടി ജില്ലാ സെക്രട്ടറിയുടെ സ്ഥാനവും വഹിക്കുന്ന ജോയിയുടെ കാര്യത്തിലും അന്തിമ തീരുമാനം എടുത്തിട്ടില്ല. ആറ്റിങ്ങലിൽ Vattiyoorkavu M L A V K പ്രശാന്തിനെ പരിഗണിക്കുന്നുണ്ട്. എറണാകുളത്ത് പാർട്ടി ചിഹ്നത്തിൽ സ്ഥാനാർത്ഥി വേണമെന്നാണ് ജില്ലാ കമ്മിറ്റിയുടെ താൽപ്പര്യം. എങ്കിലും മറ്റു ഘടകങ്ങൾ പരിഗണിച്ച് സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ രംഗത്തിറക്കുന്നതും പരിഗണനയിലാണ്. സി രവീന്ദ്രനാഥ് പിന്മാറിയതോടെ ചാലക്കുടിയിലെ സ്ഥാനാർത്ഥിയെ നിർദ്ദേശിക്കാനുള്ള ചുമതല എറണാകുളം ജില്ലാ കമ്മിറ്റിയുടെ തലയിൽ വീണിരിക്കുകയാണ്. ചാലക്കുടിയിലെ നാല് നിയമസഭാ മണ്ഡലങ്ങൾ എറണാകുളം ജില്ലയിലാണ്. ആലത്തൂരിൽ കെ രാധാകൃഷ്ണനോടൊപ്പം എ കെ ബാലൻ്റെ പേരും പരിഗണിച്ചിരുന്നു. ബാലൻ്റെ ഭാര്യയായ ഡോക്ടർ പി കെ ജമീലയ്ക്കൊപ്പമാണ് കഴിഞ്ഞ തവണ മത്സരിച്ച പി കെ ബിജുവിനെ വീണ്ടും പരിഗണിക്കുന്നത്. പൊന്നാനിയിൽ K T Jaleel M L A പരിഗണ പരിഗണനയിലുണ്ട്. എതിർപക്ഷത്തു നിന്നടക്കമുള്ള ചിലരെയും ആലോചിക്കുന്നു എന്നാണ് വിവരം. അതായത് കോൺഗ്രസ് വിട്ട് സി പി എമ്മിൽ വരുന്നവരെ സ്ഥാനാർത്ഥിയാക്കാൻ ആലോചിക്കുന്നുണ്ട്. അതാണ് ഏറ്റവും ഒടുവിലെ നിർണായകമായ വിവരം. മൂന്ന് സീറ്റുകളിലെങ്കിലും വനിതകളെ മത്സരിപ്പിക്കാനാണ് പാർട്ടി ശ്രമിക്കുന്നത്. ആലത്തൂരിൽ ജമീല അല്ലെങ്കിൽ എറണാകുളം ചാലക്കുടി മൺ മണ്ഡലത്തിലൊന്നിൽ വനിതാ സ്ഥാനാർത്ഥി വരാനുള്ള സാധ്യത പാർട്ടി തള്ളിക്കളയുന്നില്ല. ചാലക്കുടി മണ്ഡലത്തിൽ പാർട്ടി തീരുമാനിച്ചിരിക്കുന്നത് മഞ്ജു വാര്യരുടെ പേരാണ്. എന്തായാലും കിടിലൻ ഞെരുപ്പൻ സ്ഥാനാർത്ഥി പട്ടികയുമായി സി പി എം യുദ്ധത്തിന് ഇറങ്ങുന്നു. സി പി എമ്മിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും ശക്തമായ സ്ഥാനാർത്ഥി പട്ടിക രംഗത്ത് ഇറക്കുന്നത്. ആ സ്ഥാനാർത്ഥി പട്ടിക വിജയിക്കുമോ തോൽക്കുമോ എന്നത് ജനങ്ങൾ തീരുമാനിക്കണം.